അമതാ, ഇതെന്താ പറയാ, പൂള.
ആ
നമ്മളെ നാട്ടിൽ പൂള, ഇവിടെ കപ്പ അറിയും, ചിലർ വേറെ എന്തൊക്കെ പേരറിയും.
ആ ആ
നമ്മളിപ്പോഴുള്ള തബൂസിലാണ്, നടുവട്ടത്തിലാണ്.
ആ
ഞായറാഴ്ച ആലപ്പുഴ നമുക്ക് പരിപാടി. അപ്പൊ ഇന്ന് നമ്മൾ പോവാണ്. ഇനി പോയിട്ട് എറണാകുളം നമ്മൾ സ്റ്റേ ചെയ്യും, നമ്മളെ സ്നേഹിതന്റെ റൂമിൽ. അപ്പൊ അവിടുന്ന് നമ്മൾ ബീഫും പുളി ഉണ്ടാക്കാണ്ട്. എറണാകുളത്തേക്ക് എത്തുന്ന മുന്നേ നല്ല മഴല്ലേ.
ഉം.
അപ്പൊ നമ്മൾ എറണാകുളത്ത് ഹാൾട്ടാക്കൂട്ടാ. ഇനിയാണ് നമുക്ക് ഇറച്ചി പുളി ഉണ്ടാക്കാനുള്ളത്.
അവിടെ അല്ലേ? ആ.
അതിന് സജ്ജീകരണമായിട്ട് നിൽക്കണൊക്കെ രണ്ട് പടന്മാര് ബാക്കില്, സപ്പർ ബാക്കിൽ വണ്ടിയിലുണ്ട്. കൊറേ നേരം ഞാൻ ആ പത്മിനെ പിടിച്ചാണെങ്കിൽ അത് തപ്പൂന്നാണ് പോണി. നമ്മളതിനെ എത്തുന്നില്ലോ. ഇതാ ഒരാളിനെ കിട്ടി, ഒരാളിനെ കിട്ടി.
അങ്ങനെ നമ്മള് കൊച്ചിയിൽ തേവരയിൽ എത്തിയിട്ടുണ്ട് അല്ലേ?
ആ ഇനി നോക്കട്ടെ, അടി അടി കിട്ടാനോ അടി
നിങ്ങൾ എത്ര കാലം ഇവിടെ?
ഇവിടെ ഇങ്ങോട്ട് മാറിയിട്ട് ഒരു 1 വീക്ക് ആയിട്ടുള്ളൂ.
കൊള്ളാനോ.
കൊച്ചിയിൽ 3 വർഷമായി.
3 വർഷമായി. തേവരയിൽ ഇപ്പൊ പുതിയ ഫ്ലാറ്റ് ഇങ്ങോട്ട് മാറിയിട്ട് ഓക്കെ.
ഇങ്ങോട്ട് ഒരു 1 വീക്ക് ആവണുള്ളൂ.
നമുക്ക് ഫ്ലാറ്റിൽ പോയിട്ട് കാര്യങ്ങളൊക്കെ അല്ലേ?
അതെ.
ഇവിടെ ബീഫൊക്കെ റെഡി അല്ലേ? ബീഫ് കപ്പൊക്കെ എന്താ വണ്ടിയിൽ ഇരുന്നിട്ടല്ലേ?
ബീഫൊക്കെ അടുത്താൻ കയറി ബന്ധുക്കളാണ് വണ്ടി. പക്ഷെ നല്ല മഴ ആയതുകൊണ്ട് തണുപ്പുണ്ട്, മറ്റേ ചൂടല്ല, അതുകൊണ്ട് സമാധാനമുണ്ട്.
തണുപ്പുണ്ടോ? ആ ഓക്കെ.
ഇനി എന്തായാലും ബീഫും പൂളിയും തിന്നിട്ട് നമ്മൾ കെടുക്കുള്ളൂ.
ബീഫ് കഴുകി വൃത്തിയാക്കി കട്ട് ചെയ്തിട്ട് അതിൽ സവാള ഇട്ട് തക്കാളി ആ
ആ പിന്നെ തക്കാളി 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 മുളകിന്റെ പോലെ തക്കാളി. ഇവിടെ മുളക് വേറെടാ, ഇത് നീണ്ട മുളകാണ്, നമ്മൾ ഉണ്ട മുളകാണ്.
ആ നമ്മള
ഇതാ തക്കാളി ഇട്ട് വെളുത്തുള്ളി ഇട്ട്, അല്ല തക്കാളി
ആ എല്ലാം മുളക് ചെയ്തിട്ട് കഴിഞ്ഞാൽ എരിവല്ലേ ഉണ്ടാവുള്ളൂ.
അല്ലടാ കയ്പ് വരും. ഈ സാധനം അരച്ചാൽ കഴിച്ചു വരും, കയ്പ് വരും.
ഏത്
ഈ മുളക്, ആ നീണ്ട മുളക്.
നീളത്തിലുള്ള ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ആവശ്യത്തിന് ഉപ്പ്,
ആ ഉപ്പ് ആവശ്യത്തിനുള്ള ഉപ്പ്, ആ ഇച്ചിരി മുളക് പൊടി.
വെളിച്ചെണ്ണ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ആവശ്യത്തിന് വെള്ളം.
ഒരു 7 വിസിൽ, 7 വിസിൽ.
കപ്പ എപ്പോഴേച്ച് പോയിച്ചിട്ടുള്ളല്ലേ?
കപ്പ തപ്പാണ് വെച്ചിട്ടുള്ളൂ. ആ ബീഫാണ് ചൂടായി കൊടുക്കണേ.
ആ ഓക്കെ. ഒരു വിസിലടിച്ച്
അല്പം പിരിവിൽ തന്നു കൊടുക്കണേ.
നാട്ടിൽ നമ്മൾ തപൂസിന്ന് കൊടുക്കുന്നത് അല്ലേ?
തേങ്ങ ചേർക്കുക.
എന്താ ആയിട്ടില്ല ചേട്ടാ, നല്ല ടെമ്പർ കേട്ടാ.
ഇനി എത്ര വിസിലടിക്കണം?
ഇനിയൊരു നാലമ്പഴ അടിച്ചോടാ.
ടൈം 12 ആവാനായിട്ടാ.
ആയിക്കോട്ടെ, 1 മണിക്ക് 2 മണിക്ക് തിന്നിട്ട് നമ്മൾ കിടക്കുള്ളൂ.
അല്ലെങ്കിൽ വെള്ളം ഒഴിക്കണം.
കുറച്ചും കൂടി വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
ആ മതി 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 മതി. ഈ പാത്രത്തേക്ക് മാറ്റാം, ഇങ്ങനെ മാറ്റാം.
കപ്പ റെഡി ആയില്ലേ?
പെട്ടെന്ന് വേകാൻ വേണ്ടിയിട്ടാണ് അലിയണത്. ഈ കുക്കറിൽ 2 വിസിലിട്ടാൽ അലിയും.
കപ്പ കുക്കറിലേക്ക് മാറ്റി. ഇനി നമ്മൾ തേങ്ങ വറക്കാനുള്ള പരിപാടിയിലാണ്.
തേങ്ങ കേട്ടോ,
വലിയ ജീരകം
കണ്ടോട്ടെ, അഞ്ഞില്ലാന്ന് പറയും.
കുറച്ച് കറിവേപ്പില.
ചെറിയ ഉള്ളി, ചെറിയ ചട്ടിയായിട്ടാണ് ആണില്ല. തേങ്ങ വറക്കണതാ. പക്ഷെ ഇത് കണ്ടിട്ട് വീരാക്കാന്റെ കരിയില് പെണ്ണുങ്ങള് ഇളക്കാനാക്കണ്ട, എന്ത് വറക്കാനാക്കണ്ട, സമാനാക്കാനാക്കണ്ട. പെരയില് നമ്മള് ഒരു പണി ചെയ്യൂല.
പണിയെടുക്കൂല, നല്ല ഉടച്ചെടുക്കണം അല്ലേ?
നല്ല ഉടക്കണം,
അല്ല പേസ്റ്റ് രൂപത്തിലാക്കിയല്ലേ?
വേസ്റ്റ് രൂപത്തിലാക്കി അരക്കണം.
ഇതൊന്ന് അരച്ചെടുക്കണം അല്ലേ?
മിക്സി കുറച്ച് വെള്ളം ഒഴിച്ചിട്ടാ ചേട്ടാ.
പേസ്റ്റ് രൂപത്തിലാക്കിയിട്ടുള്ള കപ്പ ഇതിലേക്ക് മാറ്റുക.
ബീഫ് ഈ ഒഴിച്ചിട്ടാ.
അങ്ങനെ തേങ്ങ വറുത്തരച്ചത് റെഡിയായി.
ഇങ്ങനെ ഒഴിച്ചിട്ടാ.
ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇത്തിരി വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്.
പൊടി.
അതിന്റെ മുളക് പൊടി ഇട്ട്.
മുളകിന് കമ്മിയുണ്ട്. ബീഫ് തേങ്ങ അരച്ചല്ലേ, മധുരിക്കൂലേ? ആ ആ മുളക്
അതിനുവേണ്ടി കുറച്ച് മുളക് പൊടി ആഡ് ചെയ്തല്ലേ. ഉപ്പ് കുറച്ച് കുറവുണ്ടായതുകൊണ്ട് അതും കൂടി ഇട്ട് കൊടുക്കുക.
വെളിച്ചെണ്ണ ഒഴിച്ചാ. ഈരുള്ളി എന്താ ഇത് വറവിടാ.
ഇനി എല്ലാം കൂടി നന്നായിട്ട് ഇങ്ങോട്ട് മിക്സ് ചെയ്തെടുക്കുക.
ഒന്ന് മിക്സ്, നല്ല സ്മെല്ലാണ് അതിന്.
നല്ല പേസ്റ്റ് രൂപത്തിലല്ലേ,
ടേസ്റ്റ്. അപ്പോൾ നമ്മൾ ഇറച്ചി മുളി കഴിഞ്ഞു, പരിപാടി കഴിഞ്ഞു. ഇത് എൻ്റെ അമ്മ ഉണ്ടാക്കുന്ന ഒരു സ്പെഷ്യലാണ്. സാധാരണ നമ്മൾ ഇറച്ചി മുളിക്ക് ഇറച്ചിട്ട് കണ്ടിട്ട് കണ്ടു. എൻ്റെ അമ്മ ഉണ്ടാക്കുന്ന ഒരു പ്രത്യേക സ്പെഷ്യലാണ്.
ഈ ഒരു പേസ്റ്റ് രൂപത്തിലല്ലേ.
ആ ടേസ്റ്റ്. ഇത് തിന്നാ കഴിഞ്ഞാൽ അടുത്ത നമുക്ക് റിസൾട്ട് അറിയാം.
സമയം രാത്രി 1:30 മണി. സോയില, എത്ര ടൈം എടുത്തത് ഉണ്ടാക്കാൻ? 2 മണിക്കൂർ എടുത്തിട്ടുണ്ടാവില്ലേ? എങ്ങനെയുണ്ട് ആഷിഖ് ഭായ്?
അടിപൊളി.
ഇത്ര സമയം വെയിറ്റ് ചെയ്തിട്ട് കാര്യം ഉണ്ടായില്ലേ?
ഉണ്ടാക്കിയ ആള് എന്തുണ്ടാകും അടിപൊളി പറഞ്ഞിട്ട്.
എങ്ങനെയുണ്ട് നമ്മളെ പുതിയ ആളാ? എങ്ങനെയുണ്ട്?
വെയിറ്റ് ചെയ്ത് വെറുതെ ഇല്ല.
വെറുതെ അല്ലേ? തീറ്റയിലല്ല കോൺസെൻട്രേഷൻ. അങ്ങനെ ഇന്നത്തെ സ്പെഷ്യൽ ഐറ്റം ഉണ്ടാക്കിയത് എല്ലാവരും കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്കുള്ള പ്ലേറ്റ് ഇതവിടെ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കൂടുതൽ കാഴ്ചകളും വിശേഷങ്ങളുമായിട്ട് നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം.